നമസ്കാരം. donaldtrump American പ്രസിഡന്റായി അധികാരമേറ്റത് മുതൽ വിവാദങ്ങളുടെ നായകനായി മാറിയിരിക്കുകയാണ്. വാക്കിലും പ്രവൃത്തിയിലും സ്ഥിരതയില്ലാത്ത Trump ഇപ്പോൾ റഷ്യയുമായും പിണങ്ങിയിരിക്കുകയാണെന്നാണ് അറിയുന്നത്. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി Putin Trump ഫോൺ കോളിൽ ഒരു മണിക്കൂർ നേരം കാത്തിരിക്കേണ്ടി വന്നത് Trump ഇനെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. ഈ സംഭാഷണത്തിൽ Trump പറഞ്ഞതിനും അപ്പുറം Putin തീരുമാനിച്ചതാണ് നടപ്പായിരിക്കുന്നത്. അതാകട്ടെ റഷ്യയുടെ സ്ട്രാറ്റജിയുമായിരുന്നു. യുക്രൈൻ പ്രസിഡന്റിനെ വൈറ്റ് ഹൗസിൽ നിന്നും ഇറക്കിവിട്ട വീര്യമൊന്നും Putin ഇന്റെ അടുത്ത് ചെലവായിരുന്നില്ല Trump ഇന്. അതുകൊണ്ടാണ് ഒരു മണിക്കൂർ Putin ഇന്റെ കോളിനായി Trump ഇന് കാത്തു നിൽക്കേണ്ടി വന്നിരുന്നത്. ഇറാനുമായുള്ള റഷ്യയുടെ വർദ്ധിച്ചു വരുന്ന സഹകരണവും ആണവശക്തിയാകാനുള്ള ഇറാന്റെ ശ്രമത്തിന് റഷ്യ നൽകുന്ന പിന്തുണയും അവസാനിപ്പിക്കണമെന്ന Trump ഇന്റെ അഭ്യർത്ഥനയും Putin നിഷ്കരുണം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇറാനുമായി മാത്രമല്ല മറ്റ് അറബ് ഇസ്ലാമിക രാജ്യങ്ങളുമായും ശക്തമായ ബന്ധം നിലനിർത്തി പോകാനാണ് Putin ശ്രമിക്കുന്നത്. റഷ്യ ഇറാൻ ബന്ധം തകർക്കാതെ ഇറാനെ ആക്രമിക്കുന്നത് ചിന്തിക്കാൻ പോലും അമേരിക്കയ്ക്ക് കഴിയുകയില്ല. റഷ്യയിൽ നിന്നും ഇതിനകം തന്നെ ഏതൊക്കെ ആയുധങ്ങൾ ഇറാൻ കൈവശപ്പെടുത്തി എന്നത് പോലും അമേരിക്കയുടെയോ ഇസ്രായേലിന്റെയോ ചാരക്കണ്ണുകൾക്ക് കണ്ടെത്താനും കഴിഞ്ഞില്ല. ഇതിനിടെയാണ് ഇറാൻ ആണവശക്തിയാകുന്നതിന്റെ അരികിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ചങ്കിടിപ്പിക്കുന്നതും ഈ യാഥാർത്ഥ്യമാണ്. സി ഐ എയിൽ നിന്നും ഈ വിവരം ലഭിച്ചതോടെയാണ് Trump ഇപ്പോൾ എടുത്തു ചാടിയിരിക്കുന്നത്. ആണവ പദ്ധതി വിഷയത്തിൽ ഒത്തുതീർപ്പിലെത്തിയില്ലെങ്കിൽ ഇറാനിൽ ബോംബിംഗ് നടത്തുമെന്നാണ് Trump ഭീഷണി മുഴക്കിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ ഭീഷണി പുറത്തുവരും മുൻപ് തന്നെ തിരിച്ചടിക്കാനുള്ള സകല സജ്ജീകരണങ്ങളും ഇറാനും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇറാനിലൊരു ബോംബ് വീണാൽ ആയിരം ബോംബുകൾ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിൽ വീഴുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിനായി ഇറാൻ വൻതോതിൽ മിസൈൽ ശേഖരം തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വ്യോമാക്രമണങ്ങളെ ചെറുക്കാൻ രൂപകൽപ്പന ചെയ്ത ഭൂഗർഭ അറകളിലാണ് ഈ മിസൈലുകൾ സൂക്ഷിച്ചിരിക്കുന്നതെന്ന് the Tehran ടൈംസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഭൂഗർഭ അറകളിലെ എല്ലാ ലോഞ്ചറുകളും ഇതിനകം ലോഡ് ചെയ്തിട്ടുണ്ട് എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ഇറാൻ ഒബ്സർവർ മിസൈൽ ശേഖരം സംബന്ധിച്ച വീഡിയോകളും ഇതിനോടകം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. america ഇറാനെ ആക്രമിച്ചാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡീഗോ ഗാർസിയ ദ്വീപിലെ america ബ്രിട്ടൻ സൈനിക താവളവും ആക്രമിക്കപ്പെടും. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചാഗോസ് ദ്വീപ സമൂഹത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഡീഗോ ഗാർസിയ. ബ്രിട്ടീഷ് അമേരിക്കൻ സൈന്യങ്ങൾ സംയുക്തമായി പ്രവർത്തിക്കുന്ന ദ്വീപിൽ നിലവിൽ ബ്രിട്ടനും ഒരു സൈനിക താവളം നിലനിർത്തിയിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ Trump ഭരണകൂടം അടുത്തിടെയായി ദീർഘദൂര ബോംബർ വിമാനങ്ങളെ ഈ സൈനിക താവളങ്ങളിലേക്ക് വിന്യസിച്ചിട്ടുണ്ട്. മേഖലയിലെ ഏതെങ്കിലും താവളത്തിൽ നിന്ന് ഇറാൻ ആക്രമിക്കപ്പെട്ടാൽ ബ്രിട്ടീഷ് അമേരിക്കൻ സേനകളെ ലക്ഷ്യമിടുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയില്ല. അമേരിക്കയുടെ ഏതെങ്കിലും ശത്രുതാപരമായ നടപടിക്ക് മറുപടിയായി ഡീഗോ ഗാർസിയ താവളത്തിൽ ബാലിസ്റ്റിക് മിസൈലുകളും ചാവേർ ഡ്രോണുകളും ഉപയോഗിച്ച ആക്രമണം നടത്തുമെന്നാണ് ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരം ആക്രമണങ്ങളിൽ ഉപയോഗിക്കാവുന്ന ആയുധങ്ങളുമായി ഖൊറാം ഷാഹർ മിസൈലിന്റെയും ഷാഹേദ് ഡ്രോണുകളുടെയും പുതിയ പതിപ്പുകൾ ഇറാൻ രംഗത്തിറക്കിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ നാവിക താവളങ്ങളും ആക്രമിക്കുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. ഇതോടൊപ്പം തന്നെ മേഖലയിലെ അമേരിക്കൻ യുദ്ധ കപ്പലുകളും ഇറാന്റെ പ്രധാന ലക്ഷ്യങ്ങളാകും. ഹൂത്തികളുടെ ആക്രമണം പ്രതിരോധിക്കാൻ തന്നെ കഷ്ടപ്പെടുന്ന അമേരിക്കൻ യുദ്ധ കപ്പലുകൾക്ക് ഇറാൻ പൂർണ്ണ തോതിലുള്ള ആക്രമണം അഴിച്ചുവിടാൻ തടയിടുക പ്രയാസമായിരിക്കും. ഇറാൻ ആണവ പദ്ധതി ഉപേക്ഷിക്കുമെന്ന അധികാരമേറ്റെടുത്തപ്പോൾ തന്നെ Trump പറയുന്നതാണ്. വിവിധ പ്രതിരോധ ഗ്രൂപ്പുകളുമായുള്ള ബന്ധം ഇറാൻ വിച്ഛേദിക്കുകയും മിസൈൽ, ഡ്രോണുകൾ എന്നിവയുടെ ശേഷി പരിമിതപ്പെടുത്തുകയും ചെയ്യണമെന്നും Trump പറയുകയുണ്ടായി. എൻ ബി സി ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് അമേരിക്കയുമായി ഒത്തുതീർപ്പിലെത്തിയില്ലെങ്കിൽ ഇറാന് മറുപടി ബോംബിംഗ് ആയിരിക്കുമെന്ന് Trump ഭീഷണി മുഴക്കിയിരുന്നത്. അവരൊരു കരാറിലെത്തിയില്ലെങ്കിൽ ബോംബാക്രമണം ഉണ്ടാകും, അവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ബോംബാക്രമണമായിരിക്കും ഇത് എന്നായിരുന്നു Trump പറയുന്നത്. ഇതൊക്കെ പറയാൻ Trump ഉം അമേരിക്കയും ആരാണ് എന്നാണ് ഇറാൻ സൈന്യം ചോദിക്കുന്നത്. ആക്രമിച്ച ചരിത്രമില്ലാതെ തിരിച്ചടിയുടെ ചരിത്രം സമീപകാലങ്ങളിൽ ഉണ്ടാകാത്തതാണ് അമേരിക്കയുടെ അഹന്തയ്ക്ക് കാരണമെന്നും ലോക പോലീസിന്റെ ഈ ധാർഷ്ട്യം തങ്ങൾ തീർത്തു തരാമെന്നുമാണ് ഇറാൻ സൈന്യം ഇപ്പോൾ വെല്ലുവിളിച്ചിരിക്കുന്നത്. ഇതോടെ ഏറ്റവും വലിയൊരു ആക്രമണത്തിന് ഇറാൻ മുതിരുകയാണോ എന്ന ചർച്ചകൾ ഇപ്പോൾ ലോകമാധ്യമങ്ങളടക്കം ചർച്ച ചെയ്യുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, america എന്തെങ്കിലും തരത്തിൽ ഒരു ആക്രമണത്തിന് മുതിർന്നാൽ അതിനു മുൻപ് തന്നെ ഇറാന്റെ ലോഞ്ചറുകൾ അമേരിക്കയെ തേടി വരുമെന്ന കാര്യമാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന ഒരു കാര്യം.